Rahul മാങ്കൂട്ടത്തിലെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് 24 ബ്രേക്കിംഗ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് പ്രോസിക്യൂഷൻ. സർക്കാർ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ആ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ തന്നെ ആ പരാതിയുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങളടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും മുൻകൂർ ജാമ്യം റദ്ദാക്കണം എന്നതാണ് പ്രോസിക്യൂഷന്റെ വാദം. സർക്കാരിന്റെ വാദം. ആ ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ജാമ്യം നിരസിക്കണം അല്ലെങ്കിൽ റദ്ദാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നത്, എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണെന്നത് ശ്രദ്ധേയമാകും. രണ്ട് കേസുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത്. ഒരു കേസിൽ സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. അത് ഹൈക്കോടതിയിൽ ആ ഹർജി അപ്പീൽ പരിഗണിക്കാനിരിക്കുകയാണ്. അതുവരെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ സെഷൻസ് കോടതിയിൽ നിന്ന് ഇന്നലെ രണ്ടാം കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചത്, മുൻകൂർ ജാമ്യം ലഭിച്ചത്. അതിലാണ് ഇപ്പോൾ സർക്കാരിന്റെ അപ്പീൽ വരുന്നത്. വിഷ്ണു സുരേഷ് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്. ഇപ്പോൾ 24 ബ്രേക്ക് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥിരം കുറ്റവാളിയാണ് എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നു. എന്തൊക്കെയാണ് വാദങ്ങൾ പ്രോസിക്യൂഷന്റെ, സർക്കാരിന്റെ?
ഗോകുൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ രണ്ടാമത്തെ കേസിൽ ഇന്നലെ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. രാഹുൽ സ്ഥിരം കുറ്റവാളി എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. ഒപ്പം ഇയാൾക്കെതിരെ മുൻപ് ഉണ്ടായിരുന്ന കേസിന്റെ കാര്യങ്ങളും ഈ ഹർജിയിൽ പരാമർശിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഹർജിയുടെ പകർപ്പ് ലഭ്യമായിട്ടില്ല, അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. ഒരുപക്ഷെ ഈ കേസിൽ കുറച്ചുകൂടി വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. രാഹുലിന് നിലവിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അത് കേസിന്റെ മുന്നോട്ടുള്ള അന്വേഷണത്തെ ബാധിക്കും. ആ പശ്ചാത്തലത്തിലാണ് രാഹുലിന്റെ ജാമ്യം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു മൂവാണ്. ഇന്നലെ പ്രോസിക്യൂഷൻ വിചാരിച്ചിരുന്നത് ഈ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ അത് തള്ളിപ്പോകുമെന്നാണ്. കാരണം ഒന്നാമത്തെ കേസിൽ സമാനമായ രീതിയിൽ ഈ ജാമ്യ ഹർജി പരിഗണിക്കുകയും അത് അവിടെ തള്ളിപ്പോവുകയും പിന്നീട് ഹൈക്കോടതിയിലേക്ക് വരികയുമാണ് ചെയ്തത്. രണ്ടാമത്തെ കേസും സമാനമാണ്. ബലാത്സംഗ പരാതിയാണ്. ആ പെൺകുട്ടിയുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ മൊഴി രേഖപ്പെടുത്തിയതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി അംഗീകരിക്കുകയും അതോടൊപ്പം തന്നെ രാഹുലിന് ജാമ്യം നൽകുകയും ചെയ്തത്. ആ ഘട്ടത്തിൽ തന്നെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിലേക്ക് പോകും എന്ന വിവരം വന്നിരുന്നു. ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ നമ്മൾ അഡ്വക്കേറ്റ് DGPയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട് ജാമ്യം റദ്ദ് ചെയ്യാൻ വേണ്ടി എന്നാണ്. ഒരു പക്ഷേ നാളെ ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീല് പരിഗണിക്കുക. രാഹുൽ ഇന്ന് പുറത്തേക്ക് വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. രാഹുൽ ഇന്ന് പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തും എന്നുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തരത്തിലൊരു ജാമ്യ ഹർജി നൽകിയ പശ്ചാത്തലത്തിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, സാങ്കേതികമായി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ട് കേസിലും ഹർജി അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ഈ ഹർജിയാണെങ്കിൽ ഹൈക്കോടതിക്ക് മുമ്പാകെ വന്നിട്ടേ ഉള്ളൂ. അതിന് ഇൻസ്ട്രക്ഷനൊക്കെ പോയി പരിഗണിച്ച് ഒക്കെ വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ not അറസ്റ്റോ അല്ലെങ്കിൽ തള്ളിപ്പോണ്ടൊക്കെ സാഹചര്യമുണ്ട്. അതുവരെ രാഹുലിന്റെ അറസ്റ്റ് ഇപ്പോൾ ഇല്ല. പക്ഷേ അറസ്റ്റ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുകയാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. നേരത്തെ നമ്മൾ ഈ അന്വേഷണ സംഘവുമായൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ വ്യക്തമാക്കിയത് ആദ്യത്തെ കേസിനേക്കാൾ കുറച്ചുകൂടി സ്ട്രോങ് ആണ് രണ്ടാമത്തെ കേസ്. പ്രത്യേകിച്ച് ആ പെൺകുട്ടി നൽകിയിട്ടുള്ള മൊഴി അത് അതീവ ഗുരുതരമായ ഒരു മൊഴിയാണ്. അതിനൊരു റേപ്പിന്റെ സ്വഭാവം വളരെ കൃത്യമായി ഉണ്ട് എന്ന് പോലീസ് പറയുകയായിരുന്നു. ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ മുറിപ്പാടുകൾ അടക്കമുണ്ടായിരുന്ന ആ പരാതിയുടെ പകർപ്പടക്കം നേരത്തെ പുറത്തു വന്നതാണ്. അതിൽ എത്രത്തോളം ഗുരുതരമായ ഒരു ക്രൈം ഇയാൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇന്നലെ
വിഷ്ണു, ആദ്യ കേസിൽ ഒന്നാമത്തെ പരാതിയിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട് 15-ാം തീയതി വരെ. പക്ഷേ ഈ കേസിൽ ഒരുപക്ഷെ ഹൈക്കോടതി മുൻകൂർ ജാമ്യം റദ്ദാക്കിയാൽ, സെഷൻസ് കോടതി ഇന്നലെ അനുവദിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കിയാൽ ഉറപ്പായും അറസ്റ്റിലേക്ക് രാഹുലിനെ പൊക്കുക എന്നതായിരിക്കില്ലേ SITയുടെ അടുത്ത നീക്കം?
ഗോകുൽ, ഉറപ്പായും രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്രയും തിടുക്കപ്പെട്ട് ഈ സാഹചര്യത്തിൽ ഒരു അപ്പീൽ രാഹുലിന് ജാമ്യം അനുവദിച്ച ഘട്ടത്തിൽ വീണ്ടും അടിയന്തരമായി തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു കാര്യം, രാഹുലിന്റെ അറസ്റ്റ് അനിവാര്യം അല്ലെങ്കിൽ കസ്റ്റഡി അനിവാര്യമെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് പ്രോസിക്യൂഷൻ അടിയന്തരമായി ഇപ്പോൾ ഈ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായി ഇതിനെ കണക്കാക്കേണ്ടതുണ്ട്. രാഹുൽ പുറത്തേക്ക് വന്ന് അല്ലെങ്കിൽ ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഈ കേസിലെ സാക്ഷികളെയൊക്കെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഈ അപ്പീൽ ഹർജിയിൽ നൽകിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇരയടക്കം ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അത്തരം സാധ്യതകളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ജാമ്യ ഹർജി തള്ളുന്ന അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ രാഹുൽ നൽകിയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ പറഞ്ഞത് ഇപ്പോൾ ജാമ്യം നൽകരുത്, അത് കേസിന്റെ മുന്നോട്ടുള്ള അന്വേഷണത്തെ ബാധിക്കും, അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ആദ്യ കേസിൽ രാഹുലിന് ഹൈക്കോടതിയിൽ നിന്നൊരു not to arrest കിട്ടിയിരുന്നു. വീണ്ടും രണ്ടാമത്തെ കേസ് വരുന്നു, രാഹുൽ സെഷൻസ് കോടതിയിൽ പോകുന്നു. സെഷൻസ് കോടതി അത് വിശദമായി വാദം കേൾക്കുന്നു. പക്ഷേ ആ കേസിൽ സെഷൻസ് കോടതിയിൽ നിന്ന് തന്നെ രാഹുലിന് ജാമ്യം ലഭിച്ച പശ്ചാത്തലത്തിലാണ് രാഹുൽ പുറത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ 11 ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം രാഹുൽ പുറത്തേക്ക് വരുന്നു എന്ന വിവരങ്ങളൊക്കെ വന്നത്.
ശരി,
അത് തടയുക എന്ന ലക്ഷ്യത്തിലാണ്, ഇയാളെ ചോദ്യം ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഗോകുൽ.
തീർച്ചയായും വിഷ്ണു സുരേഷ് വാർത്ത ബ്രേക്ക് ചെയ്യുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ കേസിലാണ്, ഒന്നാമത്തെ പരാതിയിലാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി. പക്ഷേ രണ്ടാം പരാതിയിലാണ് ഇന്നലെ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുവാൻ വേണ്ടിയുള്ള പ്രോസിക്യൂഷന്റെയും SITയുടെ നീക്കം തന്നെയാണ് മനസ്സിലാകുന്നത്. ഏതായാലും സ്ഥിരം കുറ്റവാളി ഈ കുറ്റകൃത്യം ആവർത്തിക്കുന്നു എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് സർക്കാർ പ്രോസിക്യൂഷൻ ഹർജി നൽകിയിരിക്കുന്നത്. വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.